Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. ഇന്നത്തോടുകൂടി കേരളത്തിലെ കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് പൂർണ്ണമായും നമ്മുടെ തീരൂട്ടോ. അപ്പോ ഭംഗിയായിട്ട് പ്ലേലിസ്റ്റിൽ കേരളത്തിലെ കലാപങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ഓർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഭംഗിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോവാട്ടോ. അപ്പോ ഇന്നത്തെ ടോപ്പിക്, ഫസ്റ്റ് ടോപ്പിക് നിവർത്തന പ്രക്ഷോഭമാണ്. നിങ്ങൾ നിവർത്തന പ്രക്ഷോഭത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. കുറേയധികം പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. എങ്ങനെയാണ്? രണ്ട് രീതിയിൽ ചോദിക്കാം. ഒന്നിങ്ങനെ ചോദിക്കാം, ഈഴവർക്ക് അല്ലെങ്കിൽ മുസ്ലിംസിന് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് അവർക്കൊക്കെ ജനസംഖ്യയുടെ അനുപാതത്തില് നിയമസഭയില് പ്രാതിനിധ്യം നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭത്തിന്റെ പേരെന്ത്? ആ പ്രക്ഷോഭത്തിന്റെ പേര് നിവർത്തന പ്രക്ഷോഭം എന്നാണ്. അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നടന്ന പ്രക്ഷോഭത്തിന്റെ പേരെന്ത്? രണ്ട് ചോദിച്ചു കഴിഞ്ഞാലും നിവർത്തന പ്രക്ഷോഭം എന്നാണ് ഉത്തരം നമ്മൾ പറയേണ്ടത്. നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1932, 1932-ലാണ് നിവർത്തന പ്രക്ഷോഭം നടക്കണേ. ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NV Joseph, അതുപോലെ C Kesavan, TM Varghese, PK Kunju, CV Kunhiraman, Abdul Rahman Sahib, ഇവരൊക്കെ തന്നെ ഈ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേതാക്കളായിരുന്നു. എന്നാൽ നിവർത്തന എന്ന വാക്ക് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്തത്, നിർദ്ദേശിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ IC Chacko ആണ്. ആരാണ്? IC Chacko ആണ് നിവർത്തന എന്ന വാക്ക് നിർദ്ദേശിക്കുന്നത്. ഇനി ക്രിസ്ത്യൻ അതുപോലെ തന്നെ ഈഴവ മുസ്ലിം സമുദായത്തിലെ പ്രതിനിധികൾ ചേർന്ന് ഈ നിവർത്തന പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു സംഘടന അല്ലെങ്കിൽ സമിതിക്ക് രൂപം നൽകുകയാണ്. ആ സമിതിയുടെ പേര് സംയുക്ത രാഷ്ട്രീയ സമിതി എന്നാണ്. എന്താണ്? സംയുക്ത രാഷ്ട്രീയ സമിതി. ഈ സമിതി 1932 ഡിസംബർ 17-ന് നിലവിൽ വരികയാണ്. 1932 ഡിസംബർ 17-നാണ് ഈ സമിതി നിലവിൽ വരുന്നത്. അങ്ങനെ ഈ സമിതി ഒരു എന്താ പറയുന്നത്, ഒരു നിവേദനം സമർപ്പിക്കുകയാണ് അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന്. അപ്പൊ 1932 ഡിസംബർ 17-ന് ക്രിസ്ത്യൻ, ഈഴവ, മുസ്ലിം സമുദായത്തിലെ പ്രതിനിധികൾ ചേർന്ന് നിവർത്തന പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രൂപീകരിക്കുന്ന സമിതിയെ സംയുക്ത രാഷ്ട്രീയ സമിതി എന്ന് പറയുന്നു. ഈ സംയുക്ത രാഷ്ട്രീയ സമിതി അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീ ചിത്തിര തിരുനാളിന് 1933 ഒരു നിവേദനം സമർപ്പിക്കുന്നു. അങ്ങനെ നിവേദനം സമർപ്പിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോ അതിന്റെ ഒരു റിസൾട്ട് എന്ന രീതിയിൽ എന്താണ്, ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ 1936 രൂപം കൊള്ളുന്നു. അപ്പോ ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊള്ളാൻ കാരണമായ പ്രക്ഷോഭം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉത്തരം പറയണം? നിവർത്തന പ്രക്ഷോഭമാണ് ഉത്തരം പറയേണ്ടത്. ഈ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് 1935 പ്രസിദ്ധമായിട്ടുള്ള കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആര് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് C Keshavan എന്നാണ്. നിങ്ങൾക്കറിയാം, കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഒന്നും കൂടെ പറയാണ്, 1935 കോഴഞ്ചേരി പ്രസംഗം. അത് തിരുവിതാംകൂറിലെ നമ്മുടെ നിവർത്തന പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നടന്നിട്ടുള്ള പ്രസംഗമാണ്. അത് നടത്തിയത് സി കേശവനാണ്. അങ്ങനെ ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ നിവർത്തന പ്രക്ഷോഭത്തിന്റെ പരിണിത ഫലമായി രൂപം കൊണ്ട ഈ ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ GD Knox ആണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാന്റെ പേര് GD Knox എന്നാണ്. ഈ ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ പിന്നീട് എങ്ങനെയായി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, നമ്മുടെ kerala psc എന്ന പേര് മാറ്റപ്പെടുകയാണ്. അത് 1956-ലാണ്. അപ്പൊ തിരുവിതാംകൂർ അല്ലെങ്കിൽ Travancore Public Service Commission Kerala Public Service കമ്മീഷനായി മാറിയത് എന്നാണ്? 1956-ലാണ്. ഇനി നിവർത്തന പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു പത്രമുണ്ട്. ആ പത്രത്തിന്റെ പേര് കേരള കേസരി എന്നാണ്. എന്താണ് കേരള കേസരി? ആ പത്രത്തിന്റെ പ്രത്യേകത നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രമാണ് കേരള കേസരി. അത് ഓർക്കണം. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രം. ഇനി അടുത്തത് നടന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സമരം വൈദ്യുതി പ്രക്ഷോഭമാണ്. വൈദ്യുതി പ്രക്ഷോഭം 1936-ൽ നടക്കുന്നു. വൈദ്യുതി പ്രക്ഷോഭം നടന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ് വൈദ്യുതി പ്രക്ഷോഭം നടന്നതെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. വർഷം ചോദിച്ചിട്ടുള്ളതാണ്. അതായത് അന്നത്തെ കൊച്ചിയിലെ ദിവാൻ RK Shanmugham ചെട്ടിയായിരുന്നു. അദ്ദേഹം തൃശ്ശൂരിലെ വൈദ്യുതി വിതരണത്തിനുള്ള അധികാരം ചന്ദ്രിക എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് നൽകുകയാണ്. അതാണ് ചന്ദ്രിക എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിക്ക് നൽകി എന്നുള്ളതാണ് വൈദ്യുതി പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. കൂടാതെ കൊച്ചിയിലെ ഉത്തരവാദിത്ത ഭരണം ആരംഭിക്കണം എന്നുള്ള ഉദ്ദേശം കൂടി ഏതിനുണ്ടായിരുന്നു? വൈദ്യുതി പ്രക്ഷോഭത്തിനുണ്ടായിരുന്നു. അപ്പൊ രണ്ട് കാരണങ്ങൾ നമുക്ക് പറയാം. അതായത് കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിന് വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭം വൈദ്യുതി പ്രക്ഷോഭമാണ്. അതുപോലെ കൊച്ചിയിലെ ദിവാനായിരുന്ന RK Shanmugham Chetty തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം പ്രൈവറ്റ് കമ്പനിയായ ചന്ദ്രികയ്ക്ക് നൽകിയതും വൈദ്യുതി പ്രക്ഷോഭത്തിന് കാരണമായി. നടന്ന തൃശ്ശൂർ ജില്ലയിലാണ്. നടന്ന വർഷം 1936 ആണെന്ന് ഓർത്തു വെക്കുക. പ്രധാനപ്പെട്ട നേതാവ് വൈദ്യുതി പ്രക്ഷോഭം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ട നേതാവ് ഇക്കണ്ട വാര്യറാണ്. ആരാണ്? ഇക്കണ്ട വാര്യറാണ്. ഇത് കൂടാതെ AR Menon, അതുപോലെ തന്നെ CR Iyyunni തുടങ്ങിയവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇക്കണ്ട വാര്യറാണ് മെയിൻ ആയിട്ടുള്ള നേതാവ്. കൂടാതെ AR മേനോനും CR ഇയ്യുണ്ണിയും ഇതിന്റെ നേതാക്കൾ തന്നെയായിരുന്നു എന്ന് ഓർക്കുക. വൈദ്യുതി പ്രക്ഷോഭം പിന്നീട് കൊച്ചി ഗവൺമെന്റ് അടിച്ചമർത്തുകയാണ് ചെയ്തത്. അങ്ങനെ വൈദ്യുതി പ്രക്ഷോഭം അവസാനിക്കുകയാണ്. അടുത്തത് 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ് വർഷം 1936. എന്തിന് നടന്നു? തിരുവിതാംകൂറിലെ അവർണർക്ക് അല്ലെങ്കിൽ അവർണറായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി നടത്തിയ വിളംബരത്തെ ആണ് ക്ഷേത്രപ്രവേശന വിളംബരം. ഇത് മുമ്പ് നടന്നിട്ടുള്ളതാണ്. ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് പല സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ എന്താ പറയുന്നത്, പരിണിത ഫലമായിട്ട് നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1936 നവംബർ 12-ന് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുകയാണ്. അപ്പൊ തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരം 1936 നവംബർ 12-ന് ക്ഷേത്രപ്രവേശന വിളംബരമാണ് പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. 1112 തുലാമാസം 27-ാം തീയതി അല്ലെങ്കിൽ 1936 നവംബർ 12-ാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബര സമയത്ത് തിരുവിതാംകൂറില് സർ CP Ramaswamy Iyer ആയിരുന്നു ദിവാൻ. ആരായിരുന്നു? സർ CP Ramaswamy Iyer ആയിരുന്നു. അത് ഓർക്കണം. ഇനി ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ച് പല ആൾക്കാരും പല രീതിയിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാന്ന് ആദ്യം പഠിക്കുക. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കുന്നത്. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന TK Velupillai വിശേഷിപ്പിക്കുന്നു. തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് TK വേലുപ്പിള്ളയാണ്. അതുപോലെ തന്നെ ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട കുറേയധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ ലോക അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചു. ആധുനിക കാലത്തെ ലോകാത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ ആധികാര രേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. അപ്പോ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ ലോകാത്ഭുതം എന്നും ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്നും വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ അവസാന കേരള സന്ദർശനത്തെ ഒരു തീർത്ഥാടനം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത് ഗാന്ധിജി. അത് എന്തുകൊണ്ടാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ കേരള സന്ദർശനത്തെ ഒരു തീർത്ഥാടനം എന്നുകൂടി അദ്ദേഹം വിശേഷിപ്പിക്കാനായിട്ടുള്ള കാരണം. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തീർത്തും അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാര്യാണ്. തീർത്തും അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരി. അങ്ങനെ 1936 നവംബർ 12 മുതൽ അല്ലെങ്കിൽ 1112 തുലാമാസം 27-ാം തീയതി മുതൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ എന്താണ് തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനം നടത്താനുള്ള വിളംബരം പുറപ്പെടുവിച്ചു അല്ലെ. ക്ഷേത്രപ്രവേശന വിളംബരം നമ്മൾ പറഞ്ഞു ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് എഴുതി തയ്യാറാക്കിയത്, അതും ഓർത്തു വെക്കണം. ഇനി മലബാറില് ക്ഷേത്രപ്രവേശന ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി, അതെന്നാണ്? അപ്പൊ ഇത് തിരുവിതാംകൂറിലെ കാര്യ പറഞ്ഞേ. മലബാറിൽ എന്നാ ക്ഷേത്രപ്രവേശന ബില്ല് അവതരിപ്പിച്ചത് അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1938 ഓഗസ്റ്റ് 30, 1938 ഓഗസ്റ്റ് 30-നാണ് മലബാറിലെ ക്ഷേത്രപ്രവേശന ബില്ല് പ്രസിദ്ധീകരിച്ചത്.
മദ്രാസ് നിയമനിർമ്മാണ സഭയിൽ 1938 മലബാർ ക്ഷേത്രപ്രവേശന ബില്ല് അവതരിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി രാജഗോപാലാചാരിയാണ്. അപ്പോ മലബാർ പ്രവേശന ബില്ല് അവതരിപ്പിച്ച വ്യക്തി ആരാണ്? സി രാജഗോപാലാചാരിയാണ്. എന്നാൽ മലബാറില് ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1947 ജൂൺ 2 ആണ്. അപ്പൊ 1947 ജൂൺ 2 മുതലാണ് മലബാറിൽ ക്ഷേത്രപ്രവേശനം നടന്നിട്ടുള്ളൂ. പക്ഷെ 1936 നവംബർ 12 തൊട്ട് ക്ഷേത്രപ്രവേശന വിളംബരം തിരുവിതാംകൂറിൽ നടന്നു. അപ്പൊ കൊച്ചിയിലും കൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക, കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947 തന്നെയാണ്. പക്ഷെ അത് ഡിസംബർ 20-നാണ്. അപ്പൊ കൊച്ചിയിൽ 1947 ഡിസംബർ 20, മലബാറിൽ 1947 ജൂൺ 2, തിരുവിതാംകൂറിൽ 1936 നവംബർ 12. ഈ 3 വർഷങ്ങളും ഓർത്തു വയ്ക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ക്ഷേത്രപ്രവേശനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ കുറേയധികം എന്താ പറയാ ഗുരുവായൂർ സത്യാഗ്രഹം അതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ. അപ്പൊ അതിന്റെയൊക്കെ പരിണിത ഫലമായിട്ടാണ് ഇങ്ങനെ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. ഇനി അടുത്തതാണ് 1936 നടന്ന വളരെ പ്രശസ്തമായിട്ടുള്ള പട്ടിണി ജാഥ. മലബാറിലെ ശോചനീയമായിട്ടുള്ള ആ ജീവിതസ്ഥിതി, ഓരോ വ്യക്തികളുടെയും അത്രയും ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് AK Gopalan 1936 പട്ടിണി ജാഥ നയിക്കുന്നത്. അദ്ദേഹം കണ്ണൂർ മുതൽ മദ്രാസ് വരെയാണ് പട്ടിണി ജാഥ നയിച്ചത്. പട്ടിണി ജാഥയിൽ അദ്ദേഹത്തിന്റെ ഒപ്പം 32 പേര്, പട്ടിണി ജാഥയിൽ എത്ര പേര് പങ്കെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 32 പേര് പങ്കെടുത്തു. അപ്പൊ മലബാറിലെ അത്രയും മോശമായിട്ടുള്ള ജനങ്ങളുടെ സ്ഥിതി മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ 1936 കണ്ണൂർ മുതൽ മദ്രാസ് വരെ AKGയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തെയാണ് നമ്മൾ പട്ടിണി ജാഥ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തതാണ് കല്ലറ പാങ്ങോട് സമരം. സർ CP Ramaswamy അയ്യറുടെ അദ്ദേഹത്തിന്റെ ഭരണത്തിനും അതായത് ദുർഭരണത്തിനും ജന്മിമാരുടെ അന്യായമായ ചന്തപിരിവിനുമെതിരെ നടന്ന സമരത്തെയാണ് നമ്മൾ കല്ലറ പാങ്ങോട് സമരം എന്ന് പറയുന്നത്. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം 1938-നാണ്. 1938-നാണ് എന്ത് നടന്നത്? കല്ലറ പാങ്ങോട് സമരം നടന്നത്. അപ്പോ ദുർഭരണവും അന്യായമായിട്ടുള്ള ചന്തപ്പിരിവും അതൊക്കെ നടന്നതിനെതിരെയാണ് ഇത് നടന്നത്. ഇനി കല്ലറ പാങ്ങോട് സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചെല്ലപ്പൻ വൈദ്യൻ, കൊച്ചപ്പി പിള്ള തുടങ്ങിയ ആൾക്കാരായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കൾ. നേതാക്കൾ ആരാണ്? ചെല്ലപ്പൻ വൈദ്യനും കൊച്ചപ്പി പിള്ളയുമായിരുന്നു. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കൊച്ചപ്പി പിള്ളയും അതുപോലെ തന്നെ K Krishnan എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ തൂക്കിലേറ്റുകയുണ്ടായി. അപ്പൊ തൂക്കിലേറ്റിയത് ആരൊക്കെയാണ്? കല്ലറ പാങ്ങോടുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കല്ലറ പാങ്ങോട് സമരവുമായി ബന്ധപ്പെട്ട് തൂക്കിലേറ്റിയത് ആരെയാണ്? കൊച്ചപ്പി പിള്ളയെയും K കൃഷ്ണനെയും തൂക്കിലേറ്റി. കല്ലറ പാങ്ങോട് സമരം എന്നാ നടന്നത്? 1938 കല്ലറ പാങ്ങോട് സമരം നടന്നത്. സർ CP Ramaswamy അയ്യരുടെ ഭരണത്തിനും അതുപോലെ ജന്മിമാരുടെ അന്യായമായ ചന്തപിരിവിനുമെതിരെ നടന്ന സമരമാണ് കല്ലറ പാങ്ങോട് സമരം. വർഷം 1938. അത് ഓർക്കുക കേട്ടോ.
അടുത്താണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. എന്താണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം? ഉത്തരവാദ ഭരണ പ്രക്ഷോഭം എന്നാ നടന്നത്? ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നടക്കുന്നത് 1938-ലാണ്. തിരുവിതാംകൂർ ദിവാനായ സർ CP Ramaswamy അയ്യരുടെ തെറ്റായ നികുതി നയങ്ങൾക്കെതിരെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് നയിച്ച പ്രക്ഷോഭത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഉത്തരവാദ ഭരണ പ്രക്ഷോഭം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇലക്ഷനിലൂടെ തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണം കൊണ്ടുവരിക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അപ്പൊ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭം 1938-ൽ നടത്തിയപ്പോ എന്ത് ലക്ഷ്യമായിരുന്നു? ഇലക്ഷനിലൂടെ തിരുവിതാംകൂറില് ഉത്തരവാദിത്ത ഭരണം കൊണ്ടുവരിക, സർ CP Ramaswamy അയ്യരുടെ തെറ്റായ നികുതി നയങ്ങൾ, അദ്ദേഹത്തിന്റെ ദുർഭരണമൊക്കെ മാറ്റുക, അതായിരുന്നു ലക്ഷ്യം അല്ലെ. ഇനി അടുത്തത്, ഇങ്ങനെ മെയിൻ ആയിട്ട് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ആണ് നികുതി എന്താ പറയാ നയങ്ങൾക്കെതിരെ പ്രക്ഷോഭം നയിച്ചത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. കൂടാതെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് കൂടാതെ യൂത്ത് ലീഗും ഇതിന്റെ എന്താ പറയാ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭത്തിന്റെ എന്താ പറയാ മുൻനിരയിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഘടനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭത്തെ തുടർന്ന് നിരോധിച്ച സംഘടനകൾ ഏത് എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്ത് പറയണം? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയും യൂത്ത് ലീഗും, ഈ രണ്ട് സംഘടനയും നിരോധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭത്തിന്റെ രണ്ട് എന്താ പറയുന്നത് ലീഡേഴ്സ്, എന്താ ലീഡിംഗ് പൊസിഷനിൽ നിന്നിട്ടുള്ള സംഘടനകളാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസും യൂത്ത് ലീഗും. എന്നാൽ ലീഡേഴ്സ് ആരാണ്, പ്രധാന നേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പട്ടം താണുപിള്ളയും TM വർഗീസുമാണ്. അപ്പൊ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കള് പട്ടം താണുപിള്ള, TM Varghese തുടങ്ങിയവരാണ്. ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട സംഘടനകൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസും യൂത്ത് ലീഗുമാണ്. അവരെ തന്നെയാണ് എന്താണ് നിരോധിച്ചതും, ഈ സംഘടനകളെ തന്നെയാണ് നിരോധിച്ചത്. ഇനി 1938-ൽ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള രാജധാനി മാർച്ച് ഈ ഉത്തരവാദിത്ത പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നയിച്ചതാര് എന്ന് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്. രാജധാനി മാർച്ച് നയിച്ചത് ആരാണ്? അക്കാമ ചെറിയാനാണ്. അപ്പൊ 1938-ൽ ചരിത്ര പ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് ആരാണ്? അക്കാമ ചെറിയാനാണ് എന്നുകൂടെ നമ്മൾ ഓർത്തു വെക്കണം. അടുത്തത് തിരുവിതാംകൂറിൽ അങ്ങനെ ഉത്തരവാദിത്ത ഭരണം ആചരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 1939 ഫെബ്രുവരി 13-നാണ്. 1939 ഫെബ്രുവരി 13-ന് തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണം ആചരിച്ചു. ഇനി 1939-ൽ യൂത്ത് ലീഗിലെ അംഗങ്ങൾ സ്റ്റേറ്റ് കോൺഗ്രസിൽ നിന്നും വിരമിച്ചതിന് ശേഷം ഒരു പാർട്ടി ആരംഭിക്കുകയാണ്. അപ്പൊ യൂത്ത് ലീഗ് നമ്മൾ പറഞ്ഞു നിരോധിച്ചു അല്ലെ. അപ്പൊ യൂത്ത് ലീഗിലെ അംഗങ്ങൾ സ്റ്റേറ്റ് കോൺഗ്രസിൽ നിന്നും വിരമിച്ചതിന് ശേഷം ആരംഭിച്ച 1939-ൽ ആരംഭിച്ച പാർട്ടിയാണ് ഏത് പാർട്ടി? Communist party. 1939-ൽ യൂത്ത് ലീഗിലെ അംഗങ്ങള് സ്റ്റേറ്റ് കോൺഗ്രസിൽ നിന്നും വിരമിച്ചതിന് ശേഷം രൂപീകരിച്ച പാർട്ടിയുടെ പേരെന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഇനി അടുത്തത് സർ CP Ramaswamy അയ്യരെ ഒരു വ്യക്തി എന്താ പറയാ ആക്രമിക്കുകയുണ്ടായി. അദ്ദേഹം സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമാണ്. ആക്രമിച്ചത് 1947 ജൂലൈ 25-നാണ്. അപ്പൊ 1947 ജൂലൈ 25-ന് സർ CP Ramaswamy അയ്യരെ ആക്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗത്തിന്റെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KCS മണി. ആരാണ്? KCS മണിയാണ്. ഇനി സർ CP Ramaswamy Iyer ദിവാൻ പദവി രാജിവെച്ച്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയല്ലോ, ദിവാൻ പദവി രാജിവെച്ച് നാടുവിടാൻ കാരണമായിട്ടുള്ള പ്രക്ഷോഭം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭമാണ്. അപ്പോ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭം അത്രയും കൊടുമ്പിരി കൊണ്ടുവന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ദിവാൻ പദവി വരെ വേണ്ടാന്ന് വെച്ച് സർ CP Ramaswamy Iyer നാട് വിടാനുണ്ടായി കേട്ടോ. അപ്പൊ അദ്ദേഹം നാട് വിട്ടപ്പോ പുതിയൊരു ദിവാൻ വേണ്ടേ? അപ്പൊ പുതിയതായിട്ട് ദിവാനായത് PGN ഉണ്ണിത്താനായിരുന്നു. ആരായിരുന്നു? PGN ഉണ്ണിത്താനായിരുന്നു. അങ്ങനെ തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ എന്ന് പറയുന്ന പദവി ആർക്ക് കിട്ടുകയാണ്? PGN ഉണ്ണിത്താന് കിട്ടുകയാണ്. ആർക്കാണ്? PGN Unnithan. Clear ആയല്ലോ? അടുത്തത് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ഒരു ചോദ്യമാണ്. അതായത് പാലിയം സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 1947-ലാണ് പാലിയം സത്യാഗ്രഹം നടന്നത്. പാലിയം എറണാകുളം ജില്ലയിലെ ഒരു സ്ഥലമാണ് ഏത്? പാലിയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ പാലിയം ക്ഷേത്രത്തിന് മുന്നിലുള്ള ചേന്നമംഗലം റോഡ് വഴിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അഹിന്ദുക്കൾക്കും താഴ്ന്ന ജാതിക്കാർക്കും ലഭിക്കാൻ വേണ്ടി നടത്തിയ സമരത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പാലിയം സത്യാഗ്രഹം അല്ലെങ്കിൽ പാലിയം സമരം എന്നൊക്കെ വിളിക്കണേ. അത് 1947-ല് നടന്നു. ഇതിന്റെ പ്രധാന നേതാവ് അല്ലെങ്കിൽ ലീഡർ ആരായിരുന്നു? സി കേശവനായിരുന്നു. ആരായിരുന്നു? സി കേശവൻ. അങ്ങനെ 1947 ഡിസംബർ 4-ന് സി കേശവൻ ഔദ്യോഗികമായിട്ട് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യാണ്. ഈ സി കേശവന്റെ കൂടെ കുറേയധികം സംഘടനകൾ ഈ സത്യാഗ്രഹത്തിന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. SNDP, Pulaya Mahasabha, communist party ഒക്കെ തന്നെ പാലിയം സത്യാഗ്രഹത്തെ അനുകൂലിച്ച സംഘടനകളാണ്. നേതാവ് സി കേശവനാണ്. അനുകൂലിച്ച സംഘടനകൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SNDP, അതുപോലെ തന്നെ പുലയ മഹാസഭ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇനി അടുത്തത് പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AG വേലായുധനാണ് കേട്ടോ. അപ്പൊ പാലിയം സത്യാഗ്രഹ രക്തസാക്ഷി ആര്? AG വേലായുധനാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ രാജവംശങ്ങളൊന്നും ഇത്രയും നമ്മൾ സമരം നടന്നു, ഒരു രാജവംശത്തിലുള്ള വ്യക്തികളും സത്യാഗ്രഹങ്ങളെ അല്ലെങ്കിൽ ഇത്തരം സമരങ്ങളെ അനുകൂലിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ പാലിയം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച രാജവംശങ്ങളും കൂടിയുണ്ട്. ചിറക്കൽ കോവിലകം, കൊടുങ്ങല്ലൂർ കോവിലകം, കൊച്ചി കോവിലകം ഒക്കെ ഈ പാലിയം സത്യാഗ്രഹത്തിന് അനുകൂലം പ്രകടിപ്പിച്ച കോവിലകങ്ങളാണ്. അപ്പൊ പാലിയം സത്യാഗ്രഹം നടത്തുന്നതിനോട് അവർക്കും യോജിപ്പായിരുന്നു. ആർക്ക്? ചിറക്കൽ കോവിലകം, കൊടുങ്ങല്ലൂർ കോവിലകം, അതുപോലെ തന്നെ കൊച്ചിൻ കോവിലകത്തുള്ള ആൾക്കാർക്കൊക്കെ. അങ്ങനെ പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വനിതകൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറക്കൽ കോവിലകത്തെ രമാ തമ്പുരാട്ടിയും ആര്യ പള്ളവുമാണ്. ചിറക്കൽ കോവിലകത്തെ രമാ തമ്പുരാട്ടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആര്യ പള്ള ഉണ്ടായിരുന്നു. അവരൊക്കെ പാലിയം സത്യാഗ്രഹത്തിന് എന്ത് കൊടുക്കുകയുണ്ടായി? നേതൃത്വം കൊടുക്കുകയുണ്ടായി. അങ്ങനെ പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഒരു സൗഹൃദ ജാഥയും കൂടെ നയിക്കുകയുണ്ടായി. അതിന് നേതൃത്വം നൽകിയതും കെ കെ കൗസല്യ എന്ന് പറയുന്ന ഒരു ലേഡിയായിരുന്നു. അപ്പൊ കുറേയധികം വനിതകളും ഏതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്നു? പാലിയം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ SNDP സംഘടന, പുലയ മഹാസഭ എന്ന് പറയുന്ന സംഘടന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സംഘടന, ചിറക്കൽ, കൊടുങ്ങല്ലൂർ, കൊച്ചിൻ കോവിലകത്ത് സപ്പോർട്ട്, അതുപോലെ തന്നെ ചിറക്കൽ കോവിലകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രമ തമ്പുരാട്ടി, ആര്യ പള്ളം, അവരൊക്കെ തന്നെ ഇതിന് നേതൃത്വം നൽകി. കൂടാതെ എന്താണെന്ന് പറയുന്നത്, മലയാള മനോരമ വലിയ ഭംഗിയായിട്ട് എന്താ ഒരു കാര്യം പേപ്പറിൽ പ്രസിദ്ധീകരിക്കുകയാണ്. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് 1947 ഡിസംബർ 22-ന് സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി എന്ന എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചത് ആര് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. മലയാള മനോരമ പത്രമാണ്. അപ്പൊ അത്രയും മാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്ന ഒരു സത്യാഗ്രഹമായിരുന്നു പാലിയം സത്യാഗ്രഹം. കൂടാതെ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം ഏത്? സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ ഉത്തരം പറയേണ്ടത്? പാലിയം സത്യാഗ്രഹം തന്നെയാണ് ഉത്തരം പറയുന്നത്. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെ പാലിയം സത്യാഗ്രഹത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ ഹിന്ദു മതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കുന്നതിനുള്ള അനുവാദം എന്ന് കിട്ടി? 1948-ൽ കിട്ടുകയുണ്ടായി. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. കൊച്ചി അതെങ്ങനെയാന്ന് നമ്മൾ നേരത്തെ പഠിച്ചില്ലേ? കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം 1948-ൽ നടന്നു. അപ്പൊ കൊച്ചിയിലെ ക്ഷേത്ര പ്രവേശന വിളംബരത്തോട് കൂടിയിട്ട്, അപ്പൊ എറണാകുളം നമ്മൾ പറഞ്ഞല്ലോ ജില്ല എറണാകുളം ആണെന്നുള്ളത്. അങ്ങനെ 1948-ൽ ഹിന്ദു മതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശനത്തിനുള്ള അനുമതി ലഭിക്കുകയുണ്ടായി. ഇനി അടുത്തൊരു സമരത്തിന്റെ പേര് കൂത്താളി സമരം എന്നാണ്. അതായത് കൂത്താളി എസ്റ്റേറ്റിലെ കർഷകരുടെ ഭൂമി മലബാർ കളക്ടർ പാട്ടത്തിനെടുത്തതിനെതിരെ കർഷകർ നടത്തിയ സമരത്തെ വിളിക്കുന്ന പേരാണ് കൂത്താളി സമരം എന്ന് പറയുന്നത്. കോഴിക്കോട് ജില്ലയിലാണ് കൂത്താളി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അപ്പൊ കൂത്താളി എസ്റ്റേറ്റിലെ കർഷകരുടെ ഭൂമി മലബാർ കളക്ടർ പാട്ടത്തിനെടുത്തതിനെതിരെയാണ് നടന്നത്. 1940-50 കാലഘട്ടത്തിലാണ് കൂത്താളി സമരം നടക്കുന്നത്. ഇതിനൊരു മുദ്രാവാക്യമൊക്കെ അവര് പറയുണ്ടായി, ചത്താലും ചെത്തും കൂത്താളി. എന്താണ്? ചത്താലും ചെത്തും കൂത്താളി എന്നാണ് കൂത്താളി സമരത്തിന്റെ മുദ്രാവാക്യമായിട്ട് പറയണേ. അതിന് കർഷകര് എന്താ പറയുന്നത്, കൂത്താളിയിലെ കർഷക സംഘം അങ്ങനെ എസ്റ്റേറ്റിൽ കടന്നു കയറി 1941-ല് എന്ത് ചെയ്തു അവര്? കൃഷി ഒക്കെ തുടങ്ങി. അപ്പോ സമരം ഭയങ്കരമായിട്ട് ശക്തിപ്പെട്ടപ്പോ ഒരു നിവൃത്തിയില്ലാണ്ട് 1946-ൽ പാട്ടഭൂമി കർഷകർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷെ എന്നിരുന്നാലും ഇവരുടെ സ്വന്തത്തിലായി ഉണ്ടായിരുന്നില്ല ഈ ഭൂമി. ആരുടെ? കർഷകരുടെ. 1967-ല് നമ്മുടെ EMS മന്ത്രിസഭയുടെ കാലത്താണ് സമ്പൂർണ്ണ അവകാശം, ഈ പാട്ടഭൂമിയുടെ സമ്പൂർണ്ണ അവകാശം ആർക്ക് കിട്ടണത്? ഈ കൂത്താളിയിലുള്ള കർഷകർക്ക് കിട്ടണത് എന്നും കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ 1967-ല് EMSന്റെ കാലത്ത് കൂത്താളി കർഷകർക്ക് ആ സമ്പൂർണ്ണ ഭൂമിയുടെ അവകാശം കിട്ടിയെന്ന് ഓർക്കുക. 46-ല് സന്ധി ഒപ്പുവെച്ചു വെച്ചാലും കേട്ടോ. 1940 മുതൽ 50 വരെ കൂത്താളിയില് എസ്റ്റേറ്റിലെ കർഷകർ നടത്തിയ സമരാണെന്നും കൂടി ഓർക്കുക. അടുത്തത് കുട്ടംകുളം സമരം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലത്താണ് കുട്ടംകുളം. അവിടെയാണ് ആ സമരം. തൃശ്ശൂരിൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രവേശനത്തിന് വേണ്ടി നടന്ന സമരമാണ് കുട്ടംകുളം സമരം എന്ന് ഓർത്തു വെക്കുക. 1946-ൽ തന്നെയാണ് കുട്ടംകുളം സമരം നടന്നത്. PC Kurumba, അതുപോലെ KV Unni, PK Chathan master, PK Kumaran master തുടങ്ങിയവരാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. കൂടിയ നമ്മളോട് കുട്ടംകുളം എവിടെയാണ്? ഇരിങ്ങാലക്കുട, തൃശ്ശൂർ, അല്ലെങ്കിൽ അതിന്റെ വർഷം 46. ഇതാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഓർത്തു വെക്കേണ്ട അടുത്തൊരു പോയിന്റ് ആണ് തോൽവിറക് സമരം. അതായത് കാസർഗോഡ് ജില്ലയിൽ ചീമേനി താലൂക്കിലാണ് ഈ തോൽവിറക് സമരം നടക്കുന്നത്. തോൽവിറക് സമര നായിക ആരാന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കാർത്യായനിയാണ്. ആരാണ്? കാർത്യായനി. നടന്ന വർഷം 1946. ഏതാണ് വർഷം? 1946-ലാണ് കേട്ടോ. ഒരെണ്ണം കൂടി ഉണ്ട്. ഇനി അടുത്തത് തളി ക്ഷേത്ര സമരം. എന്താണ് തളി ക്ഷേത്ര സമരം? 1900 തളി ക്ഷേത്രത്തിന്റെ സമരത്തിന്റെ ലക്ഷ്യം എന്താണ്? നമുക്ക് ആ ക്ഷേത്രം എന്ന് പറയുമ്പോ തന്നെ മനസ്സിലായില്ലേ? തളി ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളിലേക്കും എല്ലാ ഹൈന്ദവർക്കും തുറന്നു കൊടുക്കണം എന്നുള്ള, അവർക്ക് കയറാൻ പറ്റണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടന്ന സമരമാണ് തളി ക്ഷേത്ര സമരം. 1917-ലാണ് എന്ത് നടന്നത്? തളി ക്ഷേത്ര സമരം നടന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രധാന നേതാവ് ആരാണ്? സി കൃഷ്ണനാണ്. തളി ക്ഷേത്ര സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന നേതാവ് സി കൃഷ്ണനാണെന്ന് ഓർക്കുക. കൂടാതെ KP കേശവമേനോനും മഞ്ചേരി രാമയ്യറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രധാന നേതാവ് ആരാണ്? സി കൃഷ്ണനാണ്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ കേരളത്തിലെ കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ കേരളത്തിലെ കലാപങ്ങൾ നമ്മുടെ തീർന്നു, kerala history തീർന്നു അല്ലെ? അപ്പൊ ഇത്രയും അധികം ടോപ്പിക്, അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്കുകൾ നമ്മുടെ തീർന്നു. കുറേയധികം ടോപ്പിക്കുകൾ നമ്മൾ തീർന്നു. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഒരു പ്രാവശ്യം ക്ലാസ് കേട്ടതിന് ശേഷം നമ്മളത് പഠിച്ചു കഴിഞ്ഞു വെച്ചാൽ ഇനി നിങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും പഠനം പഠിച്ചു വെച്ച് കഴിഞ്ഞാലൊന്നും നമുക്കത് ഓർമ്മയുണ്ടാവില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് നമ്മൾ അതിനെ ഒന്ന് പൊടി തട്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. പരീക്ഷ ഇപ്പൊ വരും അത് വിചാരിച്ച് പരീക്ഷയ്ക്ക് ഇനിയും സമയമുണ്ട് സമയമുണ്ടെന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പിന്നെയും പിന്നെയും പിന്നെ പഠിക്കാം എന്നൊക്കെയുള്ള വിചാരമാണെങ്കിൽ അത് വേണ്ട. വളരെ ഭംഗിയായിട്ട് എത്രയും പെട്ടെന്ന് എടുത്ത ടോപ്പിക്കുകളൊക്കെ ഭംഗിയായിട്ട് പഠിച്ച് റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ എടുത്ത് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.